എന്ത് ചെയ്താലും വിമർശനത്തിലേക്ക് പോകുന്ന ആളായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ diya krishna. പണ്ട് മുതലേ അങ്ങനെ തന്നെയായിരുന്നുവെങ്കിലും പ്രസവിക്കുന്നതിന് തൊട്ട് മുൻപ് ദിയയുടെ സ്ഥാപനത്തിന് സംഭവിച്ച ഏറ്റവും വലിയ ദുരിതത്തിൽ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. ആരൊക്കെ ദിയ പറഞ്ഞത് കള്ളമാണ് എന്ന് ഫ്രെയിം ചെയ്യാൻ നോക്കിയാലും അതൊന്നും സാധിക്കാതെ പോകുമായിരുന്നു. അത്തരത്തിൽ ഒരു വിശ്വാസം ദിയ പ്രേക്ഷകരുടെ ഉള്ളിൽ നേടിയിരുന്നു. എന്നാൽ അതെല്ലാം പോയ ഒരു രീതിയാണ് ഇപ്പോൾ കാണുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്നും പ്രേക്ഷകർ പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഓരോ വാർത്തയായി പങ്കുവയ്ക്കുന്നതിനേക്കാൾ ഉപരി ഇപ്പോൾ ദിയയെ വിമർശിക്കുന്ന വാർത്തയാണ് പങ്കുവയ്ക്കുന്നത്. ഒരു വ്ളോഗിൽ അശ്വിൻ എടുത്ത ഒരു റീലിൽ ദിയ തറയിൽ സാരി ഇട്ടിരിക്കുന്നതാണ് ഇപ്പോൾ എല്ലാവർക്കും പുതിയ പ്രശ്നമായി മാറുന്നത്. ഇത് കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള സാരിയല്ലേ? ഇങ്ങനെ തറയിലെടുത്തിട്ടാൽ ഇതെങ്ങനെ ശരിയാകും? എന്താണ് ഇങ്ങനെയൊക്കെ ദിയ കാണിക്കുന്നത്? തറയിലിട്ട സാരിയാണോ ദിയയുടെ കസ്റ്റമേഴ്സിന് ദിയ കൊടുക്കുന്നത്? ഇങ്ങനെയാണോ സാരി ട്രീറ്റ് ചെയ്യുന്നത്? ഇതൊക്കെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഈ വ്ളോഗിനടിയിലും അതുപോലെ ഈ വീഡിയോയ്ക്കടിയിലും ചോദിക്കുന്നത്. അശ്വിൻ വീഡിയോ എടുക്കുമ്പോൾ തറയിലിരുന്ന് ശരിക്കും പറഞ്ഞാൽ ദിയ ഈ സാരിയെല്ലാം നിവർത്തി കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഇതിന് മറുപടി എന്താണ് ദിയയ്ക്ക് തരാനുള്ളത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഇതിനു മുൻപ് ദിയയുടെ സാരി വാങ്ങിയിട്ടുള്ളവർ പോലും ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നു. ഇത്തരത്തിൽ വെച്ച സാരിയാണോ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്? എങ്കിൽ എനിക്കത് വേണ്ട എന്ന് ഞാൻ ആദ്യമേ തീരുമാനിച്ചേനെ. ഇങ്ങനെ വൃത്തിയില്ലാതെയാണോ സാരി സൂക്ഷിക്കുന്നത്? എത്രയൊക്കെ എന്ന് പറഞ്ഞാലും തറയിൽ വിരിച്ച സാരി എങ്ങനെയാണ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ തോന്നുന്നത്? ഇത്തരത്തിലുള്ള കടുത്ത രീതിയിലെ വിമർശനങ്ങളാണ് ദിയക്കെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. കുറച്ച് നാളുകളായി തന്നെ ദിയ എന്ത് ചെയ്താലും അത് വിമർശനത്തിലേക്ക് പോകുന്നു എന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. കുഞ്ഞുമായുള്ള ജീവിതം തുടങ്ങിയതിന് ശേഷം ഒരുപാട് മാറ്റം ദിയയുടെ സ്വഭാവത്തിൽ തന്നെ വന്നിട്ടുണ്ട് എന്ന് പ്രേക്ഷകർ പറഞ്ഞു. അതുപോലെ പ്രേക്ഷകരെല്ലാവരും അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും വളരെയധികം താല്പര്യം ദിയനെക്കുറിച്ച് പറയുമ്പോൾ തന്നെയാണ് എന്ന് പറയാം. സിന്ധുവിൻ്റെയും കൃഷ്ണകുമാറിൻ്റെയും നാല് മക്കളിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങളിലും അതുപോലെ വാർത്തകളിലും നിറഞ്ഞിട്ടൊരു വ്യക്തി തന്നെയാണ് ദിയ. പൂർണ്ണ ഗർഭിണിയായിരുന്ന സമയത്ത് തന്നെയാണ് പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒക്കെ കേസിൻ്റെ പേര് പറഞ്ഞ് പോകേണ്ടി വന്നത്. അതിലെല്ലാം ഒരുപാട് വിഷമമുണ്ടായിരുന്നു ദിയയ്ക്ക്. അതിനേക്കാൾ ഉപരി ദിയ വിശ്വാസവഞ്ചനയിൽ അകപ്പെട്ടു എന്ന് പറഞ്ഞതായിരുന്നു ശരിക്കും പറഞ്ഞാൽ വേദനയായി മാറിയത്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവച്ചും എത്തുകയാണ്. ആരാധകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് അടിസ്ഥാനം തന്നെയാണ് ദിയ കാണിക്കുന്ന ഈ വീഡിയോയിലും തോന്നുന്നത്.
പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു വീഡിയോ എന്ന് തന്നെ ഇതിനെക്കുറിച്ച് പറയാം. കാരണം ഓരോ തവണയും ആ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുമ്പോൾ പ്രേക്ഷകർക്കത് വളരെയധികം സന്തോഷമായി തോന്നുന്നു. എന്നാൽ ഇത്തരം വാർത്തകൾ പങ്കുവയ്ക്കുമ്പോൾ വിഷമമാണ് തോന്നുന്നത്. ദിയ വീണ്ടും വീണ്ടും തെറ്റുകൾ ചെയ്യുകയാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ ദിയയ്ക്ക് ദിയയുടേതായ കാര്യങ്ങളെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് പറയാനുമുണ്ട്.